കൂട്ടുകാരെ, നമ്മൾ ഇന്ന് നിൽക്കുന്നത് മരിയനാട് തീരപ്രദേശമാണ്. മരിയനാട് തീരപ്രദേശത്ത് രാവിലെ 8:30-ക്ക് ശേഷമുള്ള വീഡിയോ കാഴ്ചകളാണ്. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് മരിയനാട് തീരപ്രദേശത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. തീരപ്രദേശത്ത് രാവിലെ 8:30-ക്ക് മീനുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് കൂടുതലായിട്ട് നമുക്ക് മീനുകളൊന്നും പരിചയപ്പെടുത്താൻ പറ്റുന്നില്ല. കാരണം ഇവിടെ വന്നപ്പം തന്നെ മീൻ മറ്റുള്ള തീരങ്ങളെപ്പോലെ ഇവിടെ നല്ല മോശമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് നേരിട്ട് കാണാൻ പറ്റുന്നത്. മീൻ വാങ്ങാനായി നല്ലൊരു ജനക്കൂട്ടം തന്നെ ഇവിടെ ഉണ്ട്. പക്ഷെ മീനില്ലാത്തതുകൊണ്ട് അതിൻ്റെ ക്ലിയറായിട്ട് നമുക്കുള്ള ബുദ്ധിമുട്ടും അനുഭവപ്പെടേണ്ട അവസ്ഥയായിട്ടുണ്ട്. കൂട്ടുകാരെ, പെരുമാതുറ ഹാർബറിൻ്റെ അടുത്തായിട്ടാണ് ഈ മരിയനാട് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം തിരുവനന്തപുരം സിറ്റിയിൽ നിന്നും 19 കിലോമീറ്റർ അടുപ്പിച്ചാണ് ഈ മരിയനാട് സ്ഥലത്ത് എത്താൻ വേണ്ടി. ഇവിടെ ഇപ്പോൾ റോള് വിലയ്ക്കുള്ള കുറച്ച് മീനുകളാണ് കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. റോള് വിലയ്ക്കുള്ള മീനാണ് ഇപ്പോൾ വരാൻ സാധ്യത ഉള്ളതായിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. മറ്റ് ചൂണ്ടപ്പണിക്കുള്ള വലപ്പണിക്കുള്ള മീനുകളോ ഒന്നും ഇവിടെ ഇപ്പോൾ എത്തിയിട്ടില്ല. പണി നല്ല മോശമായതുകൊണ്ടാണ് ഇവിടെ മീനിൻ്റെ കുറവ് നമ്മൾ അനുഭവപ്പെടുന്നത്. ഇവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ ഐസ് വിൽക്കുന്ന ഒരു മാർക്കറ്റ് നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഫ്രഷ് മീൻ വിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഐസ് മീൻ വിൽക്കുന്ന ഒരു മാർക്കറ്റും അവിടെ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ അവിടെ പോയി നോക്കിയപ്പം തന്നെ ചില്ലറ കച്ചവടക്കാരെ സ്ത്രീകളെല്ലാം അവിടെ നിന്ന് ഐസ് മീൻ മേടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയാണ് അവർ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുന്നത്. കാരണം കടപ്പുറത്ത് മീനില്ലാത്തത് കൊണ്ടാണ് ഐസ് മീൻ മേടിച്ചുകൊണ്ട് പോവേണ്ട ഒരു അവസ്ഥയാണ് അവർക്കുണ്ടാവുന്നത്. പക്ഷേ എല്ലാ തീരങ്ങളിലും ഈ സ്ഥിതി ഉണ്ടാവണമെന്നില്ല. പള്ളം അതുപോലത്തെ ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ ഐസ് മീൻ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. വിഴിഞ്ഞത്ത് മറ്റുള്ള ഏരിയയിൽ ഐസ് മീൻ ഫ്രഷ് മീനിൻ്റെ അടുത്ത് വിൽക്കുന്നതായിട്ടില്ല.
700 രൂപ, 1700, 700 രൂപ, 700, 700, 1700 രൂപ, 700, 700 രൂപ ഉണ്ടോ?
കൂട്ടുകാരെ, നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് പുതുക്കുറിച്ചി എന്നൊരു തീരപ്രദേശത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് മരിയനാടിൽ നിന്നും ഒരു 2 കിലോമീറ്റർ വ്യത്യാസമാണ് ഉള്ളത്. പക്ഷേ ഏറ്റവും കൂടുതൽ മീൻ രാവിലെ കിട്ടുന്ന ഒരു സ്ഥലമാണ് മരിയനാട് തീരം. മരിയനാട് തീരത്ത് രാവിലെ തട്ടുമടിക്കുള്ള മീനുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഐറ്റം മീനുകൾ ഇവിടെ എത്തുന്ന ഒരു സ്ഥലമാണ്. മറ്റ് പ്രദേശങ്ങളിലെ മീനുകളെല്ലാം മൊത്തത്തിൽ വന്ന് എത്തുന്ന ഒരു തീരപ്രദേശമാണ്. പക്ഷേ ഇവിടെ രാവിലെയാണ് ഏറ്റവും കൂടുതൽ മീൻ കിട്ടുന്നത്. അത് കഴിഞ്ഞ് മറ്റുള്ള സമയങ്ങളിൽ ഇവിടെ മീൻ കുറവാണ്. രാവിലെയാണ് ഇവിടുത്തെ മാർക്കറ്റിന് മുൻഗണനയുള്ളത്. ഒരു ചേട്ടൻ കല്ലം കണവ കൊണ്ടുവരുന്നുണ്ട്. ഈ രണ്ട് കല്ലം കണവയുടെ ലേലം വിളി എങ്ങനെ പോകുന്നു നമുക്ക് നോക്കാം.
പിന്നെ
വിളി എല്ലാം അങ്ങോട്ട് 500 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 വിളിയുണ്ട്. 500 രൂപ ആശയം വിളിച്ചോളൂ. 500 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 550 550 550 600 650 650 650 600 600 രൂപ
700.
600 രൂപ തോടി 600.
ആളെ പേരൊന്നും പറഞ്ഞു കൊടുക്കണ്ട.
അപ്പൊ 650 650 650 650 650 650 650 ഇല്ല 700 700 700 700 700 700 700.
കൊറ അവർക്ക് തന്നെ കൊറ, അവിടെ കൊറ. ആ കൊടുക്കും കൊടുക്കും. കൊടുത്തോ, കുഴപ്പമില്ല. അല്ലാതെ ഇങ്ങോട്ടാ
ഈ വിളിക്കണമെന്ന് തമാശ കേട്ടാ.
കാര്യം പറഞ്ഞു. 600 രൂപ 600 600 600 50 650 650 700 700 750 800 800 800 800 850 900 രൂപ 950 1000 രൂപ 1000 1000 1050 1050 1050 100 രൂപ 100 1100 250 1200 രൂപ 250 300 രൂപ 1300 350 രൂപ 1400 രൂപ 50 1450 രൂപ 1500 രൂപ 1500 രൂപ.
തട്ട് മോനെ, മീന് തട്ട്.
ഇവിടെ വാചകം അടിച്ചിട്ട് പോയോ?
കടപ്പുറം ഉണ്ടല്ലേ.
1800 രൂപ 800 800 രൂപ 800 2800 800 900 2000 2000 2000 2000 100 100 2500 രൂപ 200 200 2500 200 2300 രൂപ 300 300 രൂപ 300 300 400 400 400 500 500 500 600 600 600 2600 രൂപ 600 600 600 രൂപ 700 700 രൂപ 800 രൂപ 800 900 2900 3000 രൂപ 100 രൂപ 3100 3100 100 100 രൂപ 100 200 രൂപ 3200 300 രൂപ 3300 300 300 300 3300 രൂപ 3300 400 രൂപ 400 400 400 400 400 3400 രൂപ 400 400 400 രൂപ 400 400 400 3500 രൂപ 500 500 500 രൂപ 500 500 500 500 രൂപ 500 500 3500 രൂപ ഉണ്ടോ? 3500 500 രൂപ 500 500 500 500 3500 ഇല്ല. 3000.
അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. 5000 5000 5000 5000 5000 5000 5000 രൂപ 5000 5000 രൂപ 5000 രൂപ. ശരി, 4500
600, 700, 800, 900, 5000, 5000, 100, 5 100, 200, 5 200, 5200, 200, 300, 5 300, 400, 5 400, 5400, 500, 5 500, 5500, 600, 5 600, 700, 5 700, 5700, 800, 5800, 900, 5 900, 6000, 6000, 100, 6 200, 200, 6200, 6200, 300, 6 300, 6300, 6300 രൂപ, 300, 6 300, 6300 രൂപ, 6300, 6300 രൂപ. കൂട്ടിയുണ്ടോ? 6 300 കൂട്ടിയുണ്ടോ? 6 300, 400, 6 400, 500, 6 500, 6500, 6500, 600, 6 600, 6600, 6600, 6600, 6600. ഏത് കുട്ടിയുണ്ടോ? കുട്ടിയുണ്ടോ? 6 600. ആരും കൂട്ടിയില്ല.
200 രൂപ.
സാനെ
എന്റെ കാര്യമില്ല, നിങ്ങളെ 1300 രൂപ, 1500, 1600, 1700, 800 രൂപ, 1800, 900, 2000 രൂപ, 2000 രൂപ, 2000 രൂപ, 2000 രൂപ, 100 രൂപ, 200 രൂപ, 2 300, 2 300, 2 300, 2300, 2 300, 2400, 2400, 2500, 2500 രൂപ, 500, 600, 2 600, 2600, 2 600, 200, 2700, 700 രൂപ, 700, 2 700, 800, 2 800, 2800 രൂപ, 800 രൂപ, 800, 2800 രൂപ, 2 800
2000, 2000, 2000 രൂപ, 2000, 100, 2 200, 200, 2 200, 300, 2 300, 400, 2 500, 2500, 500, 600, 700, 2700, 2700, 2700, 2700, 2700, 800, 2800, 2800, 2800, 2800, 2800, 300, 900, 2900, 2900, 2900, 3000, 3000, 3000, 3000 രൂപ, 3000, 3000 രൂപ, 3000, 3000 രൂപ, 3000 രൂപ, 3000, 3000 രൂപ, 3000 രൂപ കുട്ടിയുണ്ടേ, 3000 രൂപ.
900 മാറ്റി. ഇപ്പൊ മാറ്റി.
കുട്ടിയുണ്ടോ? 3000 ഇല്ലേ? ഇനിച്ചാ
100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ. 2900 രൂപ, 900, 900, 900, 2 900, 900, 3000, 100, 100, 200, 200, 3200 രൂപ, 200, 200 രൂപ, 200, 3, 3, 4, 3300 രൂപ, 3400 രൂപ, 3400, 400 രൂപ, 400, 400, 500 രൂപ, 500, 500, 500, 3600 രൂപ, 600, 600, 600 രൂപ, 600, 600, 600, 3600, 600, 600 രൂപ, 600, 700 രൂപ, 700, 700, 700, 3700 രൂപ, 700, 700, 700 രൂപ, 800, 700, 700, 3700 രൂപ കൂട്ടണ 800 രൂപ, 3800, 800, 900 രൂപ. ഓളെ 3900 കൂട്ടണ ഇല്ല, 3900 രൂപ, 900.
2000, 2050, 50 രൂപ.
50.
2050, 100, 2100, 50, 200, 2200, 50, 250 രൂപ.
50.
2250 രൂപ. 250, 300. അവിടെ വിളിച്ച് 300, 2300, 300, 300, 350, 350 രൂപ. 2350 രൂപ. 350 രൂപ 50, 2350 കൂടിയണ്ട. 350 രൂപ 50, 2350, 400, 2400, 400 രൂപ, 400, 2400, 400, 400, 50, 2450 രൂപ. 450 രൂപ 50, 2450, 2450.
1200 രൂപ. 200, 200, 200, 1200 200 രൂപ. 200, 1200 രൂപ. 200, 200.
കൂട്ടുകാരെ, മരിയനാട് തീരത്തെ ലേലം വിളിയും മറ്റും കാര്യങ്ങളും നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കൂട്ടുകാരെ, അടുത്തൊരു ദിവസം അടുത്തൊരു തീരവുമായി നിങ്ങളുടെ മുമ്പിൽ നമ്മൾ എത്തുന്നതായിരിക്കും. അതുവരെ ഹായ്.